ഹായ് ജാക്കേ, ജാക്കേ ലൈവിലേക്ക് സ്വാഗതം. പൂവിന് വിളിക്കുന്നുണ്ട് ജാക്ക്, ചിരിക്കുന്നുണ്ട്. നിസാമ വന്നിട്ടുണ്ട്. നിസാമേ ലൈവിലേക്ക് സ്വാഗതം. സുഖാണോ? മനസ്സിലായ സാറേ എന്ന് ചോദിക്കുന്നുണ്ട് ജാക്ക്. ഇല്ല ജാക്കേ, മനസ്സിലായില്ല. ഭയങ്കരമായിട്ട് കിടന്ന് ചിരിക്കുന്നുണ്ടല്ലോ ജാക്കേ. എന്നാലും ഓക്കെ എന്ന് പറയുന്നുണ്ട്. ആ ബൈ പറയുന്നുണ്ട്. ഓക്കെ ജാക്കേ. നിസാമ് ഗുഡ് മോർണിംഗ് പറയുന്നുണ്ട്. ഗുഡ് മോർണിംഗ് നിസാമേ. യാസിൻ വന്നിട്ടുണ്ട്. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. യാസിൻ ചായ കുടിച്ചോ? നിസാമ് ചായ കുടിച്ചോ? ഞാനേ കുറച്ച് തയ്യലും കൂടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് സ്റ്റിച്ചിങ്ങും കൂടെ ഉണ്ട്. പിന്നെ കുറച്ച് എല്ലാവരും പോയോ? സാബു, ലൈവിലേക്ക് സ്വാഗതം. സാബു ചായ കുടിച്ചോ? ചായ കുടിച്ചോന്ന് പറയുന്നു. ചേച്ചി കാപ്പി കുടിച്ചായിരുന്നോ? ഇല്ല, കുടിച്ചില്ലായിരുന്നു സാബു, ഞാൻ കുടിച്ചില്ല. ഇച്ചിരി സ്റ്റിച്ചിങ് ഉണ്ടായിരുന്നു, പിന്നെ ഒരു കല്യാണത്തിന് പോണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്, കുടിച്ചില്ല. സാബുവിന് സ്പെഷ്യൽ എന്തായിരുന്നു ഇന്ന്? അല്ലാഹുവേ. അയ്യോ, ഹാഷ് കളർ നൂലില്ലേ? പടച്ചവനെ, ഹാഷ് കളർ നൂലില്ലല്ലോ, എന്താ ചെയ്യുന്നത്? ഉണ്ടായിരുന്നല്ലോ ഇന്നലെ അതിനകത്ത്.
ഈ നൂല് ഞാൻ അവിടെ കൊണ്ട് വെച്ചു. അസ്സലാമു അലൈക്കും ഫാരിസ് പറയുന്നുണ്ട്. വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഫാരിസ് മോനെ സുഖാണോടാ? ഇന്നെനിക്ക് എന്താ രണ്ട് ഷർട്ടുണ്ട് കൊണ്ടുവരട്ടെ തയ്ക്കാൻ. ഓക്കെ സാബു കൊണ്ടുവാ, തയ്ച്ചു തരാമല്ലോ ഞാൻ. പക്ഷെ ആണുങ്ങളുടെ ഷർട്ട് ഞാൻ തയ്ക്കില്ലല്ലോ. ഇന്ന് എനിക്ക് സുഖം ദിവസമാണ് സാബിത്താത്ത, അൽഹംദുലില്ലാ മാഷാ അല്ലാ. അങ്ങനെ തന്നെ ആയിരിക്കട്ടെ കേട്ടോ എല്ലാ ദിവസവും. ഫാരിസ് മോനെ വരുവാണെങ്കിൽ ഞാനൊരു നൂലൊന്ന് നോക്കിയിട്ട് വരട്ടെ. നൂലിവിടെ ഉണ്ടായിരുന്നല്ലോ, എന്ത് ചെയ്തു? കാണുന്നില്ലല്ലോ. ഷറഫ് വന്നിട്ടുണ്ടല്ലോ. ഷറഫ് DP മാറ്റിയായിരുന്നോ? ഹായ് പറയുന്നുണ്ട്. അയ്യോ ഫാരിസ്, ഇന്ന് എനിക്ക് ദുഃഖം ദിവസമാണ് സാബിത്താത്താന്നാണോ ഞാൻ പറഞ്ഞത്? സന്തോഷം. ഫാരിസേ സോറിയടാ. എന്താ പറ്റി ഫാരിസ് മോനെ? എടാ ഫാരിസേ, എന്താ പറ്റിയത്? ദുഃഖം വരാൻ എന്താ നിനക്ക് ഇത്രയും ദുഃഖം? കൊച്ചു പിള്ളേരല്ലേടാ നീ. ഷറഫു ഹായ് പറയുന്നുണ്ട്. ഷറഫുവിന്റെ DP മാറ്റിയായിരുന്നോ? എവിടെ ആയിത്താ, സുഖമല്ലേന്ന് ചോദിക്കുന്നത്. അൽഹംദുലില്ലാ സുഖമായിട്ടിരിക്കുന്നടാ ഷറു. DP മാറ്റിയായിരുന്നോ? ഇന്നെന്റെ കൂട്ടുകാർ ഷാഹിനയുടെ മിഠായി കൊടുക്കലാണ്. അതിന് നീ ദുഃഖിക്കുന്ന എന്തിനാ? ആ കൊച്ചിന് മിഠായി കൊടുക്കട്ടെ, അതിന് നീ ഫാരിസ് മോൻ ദുഃഖിക്കുന്ന എന്തിനാ? ഫാരിസേ? വേൽമുരുകൻ വന്നിട്ടുണ്ടല്ലോ. അയ്യോ, ഇതിനു വേണ്ടിയൊക്കെ ഹാർട്ട് വാരിക്കോരി ഇടേണ്ട ആവശ്യമുണ്ടോ മുരുക? മാറ്റി താന്ന് പറയുന്നുണ്ട് ഷറഫു. ആ DPക്ക് ഒരു മാറ്റം വന്നു. പക്ഷെ അത് നല്ല എടുപ്പായിരുന്നു കേട്ടോ ഷറഫു.
വേൽമുരുകൻ സ്വാഗതം, welcome. എടാ, നിനക്കതിന് കല്യാണപ്രായമൊന്നും ആയിട്ടില്ലല്ലോ ഫാരിസ് മോനെ, നീ കൊച്ചു കുഞ്ഞല്ലേ. ഏടാ ഫാരി, അവൾക്കെന്നെ ഇഷ്ടമായിരുന്നു. ഫാരി, ഇപ്പൊ പഠിത്തത്തിൽ ശ്രദ്ധിക്കുന്നേ കേട്ടോ. അങ്ങനെ കുറെ ഇഷ്ടങ്ങളും കാര്യങ്ങളൊന്നും കൊണ്ട് ഇപ്പൊ നടക്കണ്ട, കുറച്ചും കൂടെ ഒക്കെ ആവട്ടെ, എന്നിട്ടൊക്കെ നമുക്ക് ആലോചിക്കാം കേട്ടാ ഫാരി. മുരുകൻ പൂ തരുന്നുണ്ട്, ചെണ്ട് തരുന്നുണ്ട്. ഷാഹിനയുടെ മിഠായി കൊടുക്കലാം, അൽഹംദുലില്ലാ. അതെ, പടച്ചവൻ ഓരോരുത്തർക്കും ഓരോന്ന് ഏകിയിട്ടുണ്ട് ഫാരിസേ, വിഷമിക്കണ്ട കേട്ടാ. ഷെറു, ചായ ഒക്കെ കുടിച്ചോടാ. ഒരു മുരുകൻ വന്നിട്ട് ഇവിടെ ഒരുപാട് വാരിക്കോരി ഇടുന്നുണ്ട്, എന്താന്നറിയില്ല ഷെറു. ഇത് തയ്യലുണ്ടടാ, ഇന്ന് കല്യാണമൊക്കെ ഉണ്ട്. ജെല്ലി വന്നിട്ടുണ്ട്. ജെല്ലി വ്ളോഗ് ലൈവിലേക്ക് സ്വാഗതം. ഹായ് പറയുന്നുണ്ട്. Hi Jelly, good morning Jelly. ചായ ഒക്കെ കുടിച്ചോ? കുടിച്ചു എന്ന് പറയുന്നുണ്ട് ജെല്ലി. ഇന്ന് എല്ലാവർക്കും സൺഡേ ആയിട്ട് എന്താണ് പ്രോഗ്രാമൊക്കെ എല്ലാവരുടെയും?
കുടിച്ചു ഹലോ എന്ന് പറയുന്നുണ്ട്. ജല്ലി ഫാരിസ് ചിരിക്കുന്നുണ്ട്. ആ, അവൻ ഹാപ്പിയാണ്. അവനാ ഫാരിസ് മോൻ ആരാ മോന് അല്ലേടാ? ജല്ലി ഡാൻസ് കളിക്കുന്നുണ്ട്. നമുക്കെല്ലാം കല്യാണത്തിന് ഒരു ഫ്ലൈറ്റ് ബുക്ക് ചെയ്യാം മാഷാ എന്ന് പറയുന്നുണ്ട്. അതെ അതെ, നമുക്കൊരു കല്യാണത്തിന് ബുക്ക് ചെയ്ത് നമുക്ക് എല്ലാവർക്കും കൂടെ പോകാം അല്ലേ ഷെറഫു? അപ്പൊ ഫാരിസേ, നമുക്ക് എല്ലാവർക്കും കൂടെ ഫ്ലൈറ്റിനകത്ത് വേണം പോകാൻ കേട്ടാ. ജെല്ലി ടാറ്റ കാണിക്കുന്നുണ്ട്. Okay jelly. Jallikattu.